ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടായാൽ അറബ് രാജ്യങ്ങൾ ആരെ തുണക്കും എന്ന പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യം ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തിയിരിക്കുകയാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു യുദ്ധത്തിലേക്ക്, മിഡിൽ ഈസ്റ്റുമായി ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന ഒരു യുദ്ധമാണ് ഇസ്രായേലും ഇറാനും തമ്മിൽ. അത് ആ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നേരിട്ടുള്ള ഒരു യുദ്ധത്തിനപ്പുറമായ രീതിയിൽ മറ്റ് വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളെ സാരമായിട്ട് വർഷങ്ങളോളം ബാധിക്കുന്ന തരത്തിലേക്കാണ് ഈ യുദ്ധത്തിന്റെ അവസാന ഭാഗങ്ങൾ എത്തിച്ചേരുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പൊ യുദ്ധത്തിന് പിന്തുണ തേടിയുള്ള യാത്രയിലാണ് അമേരിക്ക അടങ്ങുന്ന സംഘങ്ങൾ എന്ന തരത്തിലും നമ്മൾക്കത് ഊഹിക്കാവുന്നതാണ്. യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് അമേരിക്ക നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്ന ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതും അവരുടെ പിന്തുണ തേടുക എന്നുള്ളതും അവർ സാധാരണഗതിയിൽ ചെയ്യാറുള്ളതാണ്. ഇറാഖും അമേരിക്കയും തമ്മിൽ, അല്ലെങ്കിൽ ഇറാഖും യൂറോപ്യൻ യൂണിയൻ തമ്മിൽ യുദ്ധം നടന്നിരുന്ന കാലത്ത് തൊള്ളായിരത്തി രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ യഥാർത്ഥത്തിൽ അതിന്റെ ദുരന്ത ക്ലേശകരമായിരിക്കുന്ന കാലഘട്ടമായിട്ടാണ് ഇറാഖിനെ പരിഗണിക്കപ്പെട്ടത്. ആ കാലഘട്ടത്തിലൊക്കെ അവർ ചെയ്തത്, അമേരിക്ക ചെയ്തത്, അമേരിക്കയുടെ സീനിയർ ജോർജ് ബുഷ് തുടങ്ങി ജൂനിയർ ബുഷ് ജോർജ് ബുഷ് അത് പൂർത്തിയാക്കി. ആ കാലഘട്ടത്തിലൊക്കെ അവർ ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലൊക്കെ സന്ദർശിച്ചുകൊണ്ട് അവരുടെ പിന്തുണ തേടുക, അവരുടെ ആയുധപരമായും സൈനികമായും സാമ്പത്തികപരമായും സഹായം ആവശ്യപ്പെടുക. ഈ സഹായം ആവശ്യപ്പെടുന്നത് അമേരിക്കയ്ക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി സാമ്പത്തികം ആവശ്യമുണ്ടായത് കൊണ്ടല്ല, പകരം അവരുടെ പിന്തുണ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അവർ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പൊ ഇറാനും ഇസ്രായേലും യുദ്ധം ആരംഭിക്കുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായ സ്ഥിതിക്ക് ഇതേ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അമേരിക്ക ആരംഭിച്ചിരിക്കുകയാണ്. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങൾ സന്ദർശിച്ചുകൊണ്ട് പിന്തുണ ഉറപ്പാക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ അതിൽ ഏറ്റവും പ്രാധാന്യമായി അവർ കാണുന്നത് അറബ് രാജ്യങ്ങളുടെ സഹകരണവും സഹായവും ആവശ്യപ്പെടുക എന്നുള്ളതും തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിലുള്ള സഹകരണങ്ങൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടുണ്ടാവും എന്നതിനെക്കുറിച്ചൊക്കെ ഏറെക്കുറെ രഹസ്യമായിരിക്കുന്ന ചർച്ചയും ആരംഭിച്ചിരിക്കുന്നു. കാരണം ഈ യുദ്ധത്തിൽ തീർച്ചയായിട്ടും അറബ് രാജ്യങ്ങളുടെ പിന്തുണ അനിവാര്യമാണ്. ഇതേ പ്രവർത്തനങ്ങൾ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ചില രാജ്യങ്ങളുമായിട്ടും അവർ ചെയ്യുന്നുണ്ട് എന്ന തരത്തിലും റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ പിന്തുണ തേടുക ഈ കാര്യം എന്ന് പറഞ്ഞാൽ ഇറാഖിനെ അന്ന് ഒറ്റപ്പെടുത്തിയിരുന്നു. അന്ന് ഒരു ഇറാഖ് മാത്രമാണ്. ഇറാഖിനെ ഇറാഖുമായിട്ട് സഹകരിക്കാൻ വേണ്ടി ലോകത്തെ ഒരു രാജ്യങ്ങളും തയ്യാറാവാത്ത പ്രത്യേക ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് രണ്ടിനാണ് ഇറാഖ് കുവൈറ്റിനെ ആക്രമിക്കുന്നത്. അത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അക്രമമായതുകൊണ്ട് ആരും അതിനെ പിന്തുണച്ചിട്ടില്ല എന്നൊരു പ്രത്യേകത ഉണ്ട്. മാത്രമല്ല അത് ഒരു കുവൈറ്റ് യുദ്ധത്തിൽ അത് അവസാനിച്ച് കുവൈറ്റിലെ അക്രമത്തിൽ അത് അവസാനിച്ചിട്ടില്ല. കുവൈറ്റ് കഴിഞ്ഞതിന് ശേഷം സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളും ഇറാഖിന്റെ സൈനികർ ആ കാലഘട്ടത്തിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. കുവൈറ്റിന്റെ അതിർത്തി പങ്കിടുന്ന അൽ ഖഫ്ജി എന്ന് പറയുന്ന ഇറാഖിന്റെ ഈ സൗദി അറേബ്യയുടെ പ്രവിശ്യ അന്ന് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശമാണ്. ഇപ്പോൾ അതിൽ പോകുന്ന സമയത്ത് ഇറാഖിന്റെ സൈനികരിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട പല ആയുധങ്ങളും അവിടെ പ്രദർശിപ്പിച്ചത് കാണാൻ വേണ്ടി പറ്റും.
അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന അറബ് രാജ്യങ്ങൾ മുഴുവനും ആ കാലത്ത് കുവൈറ്റിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ഇറാഖിനെതിരെ നിലപാടെടുക്കുകയും ചെയ്തു. ഇറാഖിനെതിരെ നിലപാടെടുത്തത് കൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാഖിനെ കീഴ്പ്പെടുത്തുക എന്നത് വളരെ എളുപ്പത്തിൽ സാധിച്ചു. കാര്യമെന്ന് പറയുന്നത് അമേരിക്ക യുദ്ധം ചെയ്യുന്ന മുഴുവൻ സാമഗ്രികളും അറബ് രാജ്യങ്ങളിൽ വെച്ചുകൊണ്ട്, അറബിയുടെ ഭൂമിയിൽ വെച്ചുകൊണ്ടാണ് ആക്രമിച്ചത്. സൗദി അറേബ്യ ആണെങ്കിലും ഖത്തർ ആണെങ്കിലും കുവൈത്ത് ആണെങ്കിലും ഈ എല്ലാ സർവ്വ മേഖലയിലുള്ള ആക്രമണം ഇറാഖിനെതിരെ ഉണ്ടായത് അറേബ്യൻ മേഖലയിലായതുകൊണ്ട് അവർക്ക് യുദ്ധം ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സാധിച്ചു. അൽ ജസീറ പോലെയുള്ള ചാനലുകൾ അന്ന് സജീവമല്ലാത്തത് കൊണ്ട് അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന, യൂറോപ്യൻ യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബി ബി സി പോലെയുള്ള, റോയിട്ടേഴ്സ് പോലെയുള്ള ചാനലുകളിൽ വരുന്ന റിപ്പോർട്ടുകൾ മാത്രമാണ് അന്ന് ലോകം ശ്രവി ലോകത്തിന് ശ്രവിക്കാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ട് ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ മുഴുവനും എന്താണോ യൂറോപ്യന്മാർ പറയുന്നത് അല്ലെ അമേരിക്ക പറയുന്നത് അതാണ് സത്യം എന്ന് വിശ്വസിക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യങ്ങൾ ഈ കാലത്ത് രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയാണ് ഇതിന് സമാനമായിരിക്കുന്ന യുദ്ധ സംവിധാന കാര്യങ്ങളൊക്കെ ഇറാഖും ഈ അമേരിക്കയും തമ്മിൽ അന്നുണ്ടായത്. അതുകൊണ്ട് അറേബ്യൻ മേഖല മുഴുവനും ഇറാഖിനെതിരെ യുദ്ധം ചെയ്യാൻ പാകപ്പെടുത്തിയെടുക്കുന്നതിൽ അമേരിക്ക അന്ന് നൂറ് ശതമാനം വിജയിച്ചു. അവരന്നും വിജയിക്കാത്തൊരു കാര്യമുണ്ടായിരുന്നു, അത് ഇറാനുമായിട്ടാണ്. ഇറാനോട് ഇത് ഇത് ഇതിനോടനുബന്ധിച്ച് തന്നെ അമേരിക്ക തന്നെ സഹായം തേടി, യുദ്ധകാലത്ത് സഹായം തേടി ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭൂമിക ഞങ്ങൾക്ക് വിട്ടുതരണം അല്ലെങ്കിൽ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണം എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം കൃത്യവും കർശനവുമായിരിക്കുന്ന നിലപാട് അന്നും ഇറാൻ ഉണ്ടായിരുന്നു. ഇറാൻ അത് പറഞ്ഞു, തങ്ങളുമായിട്ടുള്ള ശത്രുതയുള്ള രാജ്യമാണ് ഇറാഖ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പത്ത് വർഷത്തോളം എട്ട് വർഷത്തോളമാണ് യുദ്ധം ചെയ്തത് ഇറാനും ഇറാഖും തമ്മിൽ. പത്ത് ലക്ഷത്തോളം മനുഷ്യന്മാരാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മരിച്ചു തീർന്നത്. യുദ്ധം ആരംഭിച്ചത് ഇറാഖിൽ നിന്നാണ്. സദ്ദാം ഹുസൈനാണ് യുദ്ധം ആരംഭിച്ചത്. അതിനെ പ്രതിരോധിക്കുകയാണ് ഇറാൻ ചെയ്തത്. സാമ്പത്തികപരമായ രീതിയിലുള്ള വലിയ തകർച്ച അന്ന് ഇറാൻ ഉണ്ടായിട്ടുണ്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഞങ്ങൾ ആക്രമിച്ചതാണെങ്കിലും ഒരു യുദ്ധത്തിലേക്ക് ഞങ്ങളെ വലിച്ചിട ഇടുകയാണ് സദ്ദാം ഹുസൈൻ ചെയ്തത് എങ്കിൽ പോലും ആ രാജ്യം എന്ന് പറയുന്നത് ഇസ്ലാമിക റിപ്പബ്ലിക്കാണ്, മുസ്ലിം രാജ്യമാണ്. മാനവ സംസ്കാരമുണ്ടായ, മുസ്ലിം സംസ്കാരമുണ്ടായ, അറേബ്യൻ സംസ്കാരമുണ്ടായ മെസോപ്പൊട്ടോമിയൻ എന്ന രാജ്യത്തിന്റെ ഭാഗമാണ് ഇറാഖ് എന്നതിനാൽ ആ രാജ്യത്തെ ആക്രമിക്കാൻ അമേരിക്കക്ക് ഞങ്ങളുടെ ഭൂമിക വിട്ടുകൊടുക്കില്ലെന്ന് കൃത്യവും വ്യക്തവുമായ രീതിയിൽ നിലപാടെടുത്ത രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. അപ്പൊ അങ്ങനെയാണ് ആ യുദ്ധം നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അവർ ഈ യുദ്ധത്തിൽ സദ്ദാം ഹുസൈൻ പരാജയപ്പെട്ടു, സദ്ദാം ഹുസൈനെ പിടികൂടി തൂക്കിലേറ്റിയ വിവരങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്നാൽ വർഷങ്ങൾ ഒരുപാട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുന്ന സമയത്ത് പത്തിരുപത് വർഷം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോ വീണ്ടും ഇതിന് സമാനമായിരിക്കുന്ന ഒരു യുദ്ധം വരുന്നു. ആ യുദ്ധം എന്ന് പറയുന്നത് ഇറാനും ഇസ്രായേലും തമ്മിലാണ്. ഇങ്ങനെ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് സൗദി അറേബ്യ പോലും യുദ്ധത്തിന്റെ ഭാഗമായിട്ട് വരാൻ, അല്ലെങ്കിൽ ആകാശ യുദ്ധം നടത്തുന്ന സമയത്ത് ചിലപ്പോൾ സൗദി അറേബ്യയുടെ അതിർത്തിയിലൂടെയൊക്കെ ഈ ഇറാന്റെ മിസൈലുകൾ പോകാനുള്ള സാധ്യതകളൊക്കെ വിലയിരുത്തപ്പെടുന്നുണ്ട്.
അങ്ങനെ ആ ആ സമയത്ത് തീർച്ചയായിട്ടും അറബ് ലോകത്തിന്റെ സഹായം അമേരിക്കക്ക് ഉണ്ടാവുക എന്നുള്ളത് അവരുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ വ്യത്യസ്തമായിരിക്കുന്ന ഒരു നിലപാടിലേക്ക് അറബ് ലോകങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട്. ഇറാനെ സഹായിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അവർക്ക് ഇത് ഈ ഘട്ടത്തിൽ സാധിക്കുക പ്രയാസമുള്ളതാണ്. എന്നാൽ അമേരിക്കയെ സഹായിച്ചാൽ ഭാവിയിൽ തങ്ങളുടെ രാജ്യത്തുണ്ടാകുന്ന വിഷയകാര്യങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി ആ രാജ്യത്തിന് സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്കും കാര്യങ്ങൾ പോകുന്നു. ഇറാഖിന് വേണ്ടി പരവതാനി വിരിച്ച പോലെ ഒരിക്കലും ഇസ്രായേലിന് അമേരിക്കയ്ക്ക് വേണ്ടി ഈ ഒരു കാര്യത്തിൽ ഇസ്രായേലിന് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ഇറാന് എതിരെ നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവില്ല എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. കാരണം പ്രതിസന്ധി ഘട്ടത്തിൽ ഒരിക്കലും അമേരിക്ക തങ്ങളെ സഹായിച്ചിട്ടില്ല. തങ്ങളുടെ സാംസ്കാരികപരമായിരിക്കുന്ന നിലനിൽപ്പിന്റെ വിഷയം വരുന്ന സമയത്ത്, അഭിമാനകരമായിരിക്കുന്ന അസ്തിത്വത്തിന്റെ വിഷയം വരുന്ന സമയത്ത് അമേരിക്ക ഒരു ഒരു കാലത്തും ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നിട്ടില്ല എന്നുള്ളതാണ് കാര്യം എന്ന് പറയുന്നത്. ഇറാഖ് യുദ്ധം നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി പല ഘട്ടത്തിലും ആ സമയത്ത് ആ കാലത്ത് രണ്ടായിരത്തി പതി പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഒൻപതൊക്കെ കാലഘട്ടത്തിലൊക്കെ പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടാണ്. സഖ്യകക്ഷി എന്ന നിലക്ക് തന്നെ പത്തെഴുപത്തഞ്ച് വർഷത്തോളമുള്ള വലിയ ബന്ധമാണ് അറബ് രാജ്യങ്ങളും അമേരിക്കയും തമ്മിലുള്ളത്. ആ ബന്ധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആവശ്യപ്പെട്ടിട്ടില്ലും ജോർജ് ബുഷ് അത് സമ്മതിച്ചിട്ടില്ല. അങ്ങനെയാണ് അവിടെ മെസോപ്പൊട്ടേമിയ എന്ന് പറയുന്ന സംസ്കാരത്തിന് നേരെ അമേരിക്കയുടെ വെടിവെപ്പുണ്ടായി. അത് ഞങ്ങൾ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് എന്ന് സൗദിയുടെ ഭരണാധികാരികൾപ്പെട്ട വ്യക്തികൾ തന്നെ അന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അതിനുശേഷം വലിയ സംഘർഷാവസ്ഥ അമേരിക്കയായിട്ടുണ്ടായിട്ടുണ്ട്. ലോക ബാങ്കിൽ അറബികൾ നിക്ഷേപിക്കപ്പെട്ട പണം നൽകാത്ത ഒരു വിഷയങ്ങളുണ്ടായി. ആ പണം അവിടെ തടയപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട കുറെ വിഷയങ്ങൾ ആന്തരികമായ രീതിയിൽ പുറംലോകം അറിയാത്തത് അറേബ്യൻ പൗരന്മാരുമായിട്ടും അറേബ്യൻ സർക്കാരുമായിട്ടും അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ ശാന്തമായ രീതിയിൽ വരുത്താൻ വേണ്ടി വലിയ ശ്രമങ്ങൾ അമേരിക്ക നടത്തിയിട്ടുണ്ട്. കാരണം മിഡിൽ ഈസ്റ്റ് അങ്ങനെ ഒഴിച്ചു ഒഴിഞ്ഞു പോകാൻ പറ്റിയ പ്രദേശമല്ല. ലോകത്താകമുള്ള സാമ്പത്തിക വരുമാനത്തിന്റെ മുപ്പത് ശതമാനം മിഡിൽ ഈസ്റ്റും പെട്രോളിയം സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നതുകൊണ്ട് അവരെ ഉടക്കാൻ വേണ്ടി അമേരിക്കക്ക് താല്പര്യമില്ല. ഇപ്പോഴത്തെ ഒരു നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ ജയിപ്പിച്ചെടുക്കുക എന്നുള്ള അനിവാര്യമാണ്, ഇറാനെ പരാജയപ്പെടുത്തുക എന്നുള്ളതും അനിവാര്യമാണ്. മിഡിൽ ഈസ്റ്റിന്റെ ഭാഗത്ത് അതല്ലെങ്കിൽ ലോകോത്തര നിലവാരത്തിൽ മുസ്ലിങ്ങളുടെ ആധിപത്യമുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങൾ സ്വീകാര്യമായിട്ടുള്ള ഒരു രാജ്യമായി ഇറാൻ വരിക എന്നുള്ളത് അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ ഇറാനെ പരാജയപ്പെടുത്താൻ വേണ്ടി അമേരിക്കക്കോ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് ഭാവിയിൽ കനത്ത രീതിയിൽ തിരിച്ചടി ഉണ്ടാകും എന്ന് അറബ് ലോകം ഭയപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇറാനെതിരെ യുദ്ധം ചെയ്യാനുള്ള സംവിധാന കാര്യങ്ങളോ ഭൂമികയോ ഒന്ന് വിട്ടു നൽകാനുള്ള സാധ്യത അറബ് മേഖലയിൽ തീരെ കുറവാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ വേണ്ടി പറ്റും. ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയപ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയപ്പാടും വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങൾക്കുണ്ട് എന്ന അഭിപ്രായം ഇതിനിടെ പുറത്തു വന്നതാണ്. കാര്യം എന്ന് പറയുന്നത് സർക്കാരിന്റെ നിലപാടല്ല ജനങ്ങളുടെ നിലപാട്. ജനങ്ങൾ നൂറ് ശതമാനവും പാലസ്തീന് പിന്തുണയും ഇസ്രായേലിനും അമേരിക്കക്കും എതിരായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
അങ്ങനത്തെ ഒരു ഒരു പ്രത്യേക സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ഇസ്രായേലിന് സപ്പോർട്ടായ രീതിയിൽ അമേരിക്കക്ക് ആയുധങ്ങൾ വിന്യസിക്കാനും ഇസ്രാ ഇറാനെതിരെ യുദ്ധം ചെയ്യാനും ഭൂമിക വിട്ടുകൊടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അത് വലിയ കനപ്പെട്ട രീതിയിലുള്ള പ്രത്യാക്രമണത്തിനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയത്തിലോ ഭാവിയിൽ ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലാക്കിക്കൊണ്ട് ആ കാര്യത്തിൽ നിന്ന് അറബ് ലോകങ്ങൾ വിട്ടുനിൽക്കാനുള്ള സാധ്യതയും കണക്കാക്കുന്നു. ഇവിടെ ഇപ്പോൾ ഇസ്രായേൽ ഇതിനോടനുബന്ധിച്ച് വലിയ മറ്റൊരു തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്. അവരുടെ തന്ത്രങ്ങൾ വലിയ രീതിയിൽ പല ഘട്ടങ്ങളിലും സാഹചര്യത്തിനനുസരിച്ച് പ്രയോഗിക്കുന്ന കാര്യത്തിൽ അവർ വിജയിക്കാറുണ്ട്. അപ്പൊ അവർ പ്രയോഗിച്ച തന്ത്രം എന്ന് പറഞ്ഞാൽ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളുമായിട്ട് സഹകരിച്ച അല്ലെങ്കിൽ അങ്ങനെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയ പരമാവധി രാജ്യങ്ങളെല്ലാം തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം. ഇറാൻ ഭാവിയിൽ നിങ്ങൾക്ക് ഭീഷണിയാണ്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ അത് സാമ്പത്തിക രംഗത്തും സാമൂഹ്യ രംഗത്തൊക്കെ വലിയ ഇടപെടൽ ഭാവിയിൽ അവർ നടത്തും. അതുകൊണ്ട് അവരെ നിങ്ങൾ ഭയപ്പെടണം, ഞങ്ങൾ നിങ്ങളുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ് എന്ന തരത്തിൽ ഇസ്രായേൽ ഈ ബന്ധപ്പെട്ട രാജ്യങ്ങളോട്, അബ്രഹാം കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയ രാജ്യങ്ങളുമായിട്ട് ഈ വിഷയത്തിൽ ആശയവിനിമയം നടത്തിയ റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നതാണ്. അപ്പൊ അവർ വളരെ തന്ത്രപരമായ രീതിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങളോടൊപ്പം നിൽക്കണം, നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളോടൊപ്പം ഞങ്ങൾ ചേർന്ന് നിൽക്കും, എല്ലാവരും സഹായങ്ങൾ ചെയ്യും എന്ന തരത്തിലൊക്കെ അറബ് രാജ്യങ്ങളെ തങ്ങളോടൊപ്പം ചേർത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ടെങ്കിലും അതെല്ലാം പരാജയപ്പെടുകയാണ് എന്ന തരത്തിലാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഹൂത്തി ഹൂത്തികളുമായിട്ടുള്ള വിഷയത്തിൽ സൗദി അറേബ്യയോട് അമേരിക്ക തങ്ങളുമായിട്ട് സഹകരിക്കണമെന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞ സമയത്ത് തന്നെ സൗദി അറേബ്യ തങ്ങളുടെ സ്റ്റേൺ ആയിരിക്കും നിലപാട് പറഞ്ഞ് തങ്ങൾ ഒരിക്കലും സഹകരിക്കില്ല. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഹൂത്തികളെ പ്രതിരോധിക്കാൻ വേണ്ടി അതിന്റെ അതിർത്തി പങ്കിടുന്ന സൗദി അറേബ്യ ഞങ്ങളുമായിട്ട് സഹകരിക്കണമെന്നായിരുന്നു അമേരിക്ക എന്ന് പറഞ്ഞിരുന്നത്. ഞങ്ങൾ ഒരിക്കലും സഹകരിക്കില്ല എന്ന് മാത്രമല്ല, ഈ വിഷയം എന്ന് പറയുന്നത് പാലസ്തീന്റെ മോചനത്തിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് എന്നതിനാൽ ഞങ്ങൾ ഒരിക്കലും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലും പലസ്തീൻ എതിർ നിൽക്കുന്ന രീതിയിലുള്ള ഒരു സഹകരണങ്ങളും ഒരു കാലത്തും ഉണ്ടാവില്ല എന്നുള്ളതും, വിദേശ ബന്ധങ്ങൾ ഇനി ഇസ്രായേലുമായിട്ട് എന്ത് ഏതെങ്കിലും തരത്തിൽ നയതന്ത്ര ബന്ധം ഉണ്ടാവണമെങ്കിൽ പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം മാത്രമേ തങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവൂ എന്ന കാര്യം സൗദി അറേബ്യ കൃത്യമായ രീതിയിൽ പറഞ്ഞതോടുകൂടി അമേരിക്ക യഥാർത്ഥത്തിൽ ആ ഭാഗത്ത് തന്നെ പരാജയപ്പെടുകയാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ ജയിച്ചിരിക്കുന്നത് ഇന്നും യഥാർത്ഥത്തിൽ അമേരിക്കയോ ബ്രിട്ടനോ അവകാശപ്പെടാത്തതിന്റെ കാര്യം, അതിർത്തി പങ്കിടുന്ന ചെങ്കടലുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഈജിപ്ത് ആണെങ്കിലും യു എ ഇ ആണെങ്കിലും സൗദി അറേബ്യ ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും ഇവരൊന്നും ഇതിനോട് സഹകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതി വിശേഷം തന്നെയാണ് രണ്ടാം ഘട്ടത്തിൽ ഇസ്രായേലും ഇറാനും തമ്മിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാനുള്ള സാധ്യത കണക്കാക്കുന്നു. കാര്യമെന്ന് പറയുന്നത്, അങ്ങനെ ഒരു സഹകരണം ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായാൽ ഒരു കാലത്തും പാലസ്തീൻ സ്വതന്ത്രമാകില്ല എന്ന് മാത്രമല്ല, പാലസ്തീനെ പാലസ്തീനിലെ ജനങ്ങളെ ഏത് തരത്തിൽ അക്രമം ഇസ്രായേൽ നടത്തിയാലും അത് ചോദ്യം ചെയ്യാൻ വേണ്ടി മറ്റൊരു രാജ്യവും ഇല്ല എന്നുള്ളൊരു ബോധ്യം ഇസ്രായേലിനുണ്ടെങ്കിൽ അവിടുത്തെ ജനസംഖ്യയുടെ മരണങ്ങൾ എത്രത്തോളം ഓരോരോ നിമിഷവും നടക്കുമെന്ന് വിവരിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. നമ്മൾ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത സ്ഥിതിവിശേഷം വെച്ച് നോക്കുന്ന സമയത്ത് നാൽപ്പതിനായിരത്തിലധികം പാലസ്തീനികളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്ന് വ്യത്യസ്ത മീഡിയകളൊക്കെ പല ഘട്ടങ്ങളിലും അഭിപ്രായപ്പെടുന്നു. എന്തിന് സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നു എന്ന് ചോദിച്ചാൽ വംശീയ ഉന്മൂലനം ചെയ്യുക, ഇനിയൊരു തലമുറ ഇല്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പിതാവും ഒരു മാതാവും ഒരു കുട്ടിയും നടന്നു പോവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന സൈനികർ കൊലപ്പെടുത്തുക കുട്ടിയെ മാത്രമാണ്, മാതാവിനെയും പിതാവിനെയും വെറുതെ വിടും എന്ന് പല ഘട്ടങ്ങളിലും പാലസ്തീനിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ട് എന്നറിയില്ലെങ്കിൽ പോലും. അപ്പൊ അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ വംശീയ ഉന്മൂലനമാണ് ചെയ്യേണ്ടത് എന്നതിനാലാണ്. അതുകൊണ്ട് അതിൽ നിന്ന് ആ കുട്ടിയിൽ നിന്ന് മറ്റൊരു തലമുറ അല്ലെങ്കിൽ അതിൽ നിന്ന് വേറൊരു തലമുറ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഏറ്റവും ചെറിയ കുട്ടികളെ കൊലപ്പെടുത്തുക എന്നുള്ള തരത്തിലേക്കാണ്. ഇതിന്റെ യാഥാർത്ഥ്യപരമായിരിക്കുന്ന സ്ഥിതിവിശേഷത്തെക്കുറിച്ചുള്ള പൂർണ്ണ രൂപമൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഇതൊക്കെ പല ഘട്ടങ്ങളിലും വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പല മീഡിയക്കാരും ഇങ്ങനെയൊക്കെ ഉണ്ട് അല്ല ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. യാഥാർത്ഥ്യമാണോ എന്നുള്ള കാര്യം നമുക്കത് അറിയാത്തതാണ്. ഏതായിരുന്നാലും ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അറബ് ലോകം ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെ സഹകരിക്കുക ഇസ്രായേലുമായിട്ട് സഹകരിക്കില്ല എന്നുള്ളത് നിലവിലെ സാഹചര്യത്തിൽ ഏറെക്കുറെ ഉറപ്പാണ്.